നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നിങ്ങളോടൊക്കെ തീ കൊളുത്താൻ പറഞ്ഞിരിക്കുകയാണ്. ആദ്യം ഒരുത്തി പറഞ്ഞു, ഇപ്പൊ ഒരുത്തൻ ഉണ്ണി ഉണ്ണി ബ്രഹ്മശ്രീ ഉണ്ണി ബലാത്സംഗ വീരം പറഞ്ഞിരിക്കുകയാണ് തീ കൊളുത്താൻ. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? അറിയില്ലേ? പറഞ്ഞു തരാം. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാ, മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. വി ഡി സവർക്കർ, വീര സവർക്കർ, ഓർക്കുന്നില്ലേ? ഷൂ നക്കി സവർക്കറെ. അയാൾ ആർ എസ്സുകാർക്ക് കൊടുത്ത സന്ദേശമുണ്ട്, അതനുസരിച്ചിട്ടാണല്ലോ ഇവിടുത്തെ കാര്യങ്ങൾ. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ആ മൂന്ന് കാര്യങ്ങളുടെ നടത്തിപ്പ്, അതിൻ്റെ ഇംപ്ലിമെന്റേഷൻ നടന്നുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ അറിയാം, നമ്മുടെ കാലിൻ്റെ അടിയിലുള്ള മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന്, ഹിന്ദു ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ആണ് ഈ രാഷ്ട്രത്തിൻ്റെയും ആചാര അനുഷ്ഠാനങ്ങൾ. അതാകണം, അതാകണം. നാളെ നിങ്ങൾ സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴും നിങ്ങൾ ബസ്സിൽ കയറുമ്പോഴും തീവണ്ടിയിൽ കയറുമ്പോഴും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട, ഹിന്ദുത്വമായിട്ട് ബന്ധപ്പെട്ട ആപ്തവാക്യങ്ങൾ. അത് ചൊല്ലിക്കൊണ്ട് വേണം സ്കൂൾ ദിവസങ്ങൾ തുടങ്ങാൻ. ഗുഡ് മോർണിംഗ് പറയാൻ അനുവദിച്ചെന്ന് വരില്ല. ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ, ഹിന്ദുവിൻ്റെ അനുഷ്ഠാനങ്ങൾ, അതായിരിക്കണം രാഷ്ട്രത്തിൻ്റെ ആചാരങ്ങൾ, രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ അനുഷ്ഠാനങ്ങൾ. അതുകൊണ്ടാണ് ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തപ്പോൾ എങ്ങനെയാണ് ഉദ്ഘാടനം ചെയ്തത്? ഒരു അമ്പലത്തിൻ്റെ കോൺസിക്രേഷൻ പോലെ. ആണോ അല്ലയോ? ആണോ അല്ലയോ? ആണോ അല്ലയോ? ആലോചിച്ച് നോക്കൂ. വെറുതെ അല്ല അത് ചെയ്തത്. ഈ ആഹ്വാനങ്ങൾക്ക് അതിന് സാക്ഷാത്കാരം ഉണ്ടാക്കുക. വി ഡി സവർക്കറുടെ സ്വപ്നത്തെ സാക്ഷാത്കരിച്ച് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് റൈറ്റ്, അവസാനത്തെ അവകാശം, അത് സാധിപ്പിച്ചു കൊടുക്കുക. അതിനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഉത്തരേന്ത്യൻ മേലാളന്മാർക്ക് വേണ്ടിയിട്ട് ദക്ഷിണേന്ത്യൻ അടിയാളന്മാർ ചെയ്യുന്ന തീ കൊളുത്തലാണ്. അതിനു വേണ്ടിയിട്ടുള്ള ആഹ്വാനമാണ് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദ്രവീഡിയൻ ആചാരങ്ങൾ അതവർക്ക് പുല്ലുവിലയാണ്. അതവർക്ക് ദക്ഷിണേന്ത്യയിൽ മുഴുവൻ കൊരങ്ങന്മാരാന്ന് പറയുന്ന ആൾക്കാർ ഉണ്ട് ഉത്തരേന്ത്യയിൽ ഇന്നുമുണ്ട്.
ഓ ലോക് ബന്ദറെ പുരാ ബന്ദർ ലോകെ എന്ന് പറയുന്ന ആൾക്കാരവിടെയുണ്ട്. അവർക്ക് വിലയില്ല, നിലയില്ല അവരുടെ മുമ്പിൽ. ആര്യന്മാരാണവര്, നമ്മളൊക്കെ ദ്രാവിഡന്മാര്. ആയതുകൊണ്ട് തന്നെ ഹിന്ദു ആചാരങ്ങളും ഹിന്ദു അനുഷ്ഠാനങ്ങളും ഹിന്ദുത്വ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി രാജ്യത്തിന്റെ ദേശത്തിന്റെ ആചാരങ്ങൾ ആയിരിക്കണം. അതായത് ഇതൊരു ഹിന്ദു രാഷ്ട്രമായിരിക്കണം. പാർലമെന്റിന്റെ അകത്തും പുറത്തും അവർക്കിഷ്ടപ്പെട്ട ദേവീദേവന്മാരുടെ ഫോട്ടോ ഇങ്ങനെ നിരന്നിരിക്കണം, നിരന്നിരിക്കുന്നുണ്ട്. ചെങ്കോലും കിരീടവും അവിടെ ഇരിക്കുന്നുണ്ട്. പണ്ടത്തെ സമ്പ്രദായം. തമിഴ്നാട്ടിലെ ആധീനങ്ങൾ അവർ വന്നിട്ടാണ് ദീപശിഖ കൊളുത്തി ഹോമം നടത്തി മന്ത്രം ചൊല്ലി. ഇതൊക്കെ നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതല്ലേ, ഐതിഹ്യം ചരിത്രമൊന്നുമല്ലല്ലോ. അപ്പൊ നമ്പർ വൺ അതാണ്. വി ഡി സവർക്കറുടെ ആഹ്വാനത്തിന്റെ ഇംപ്ലിമെന്റേഷനാണ് നടക്കുന്നത്. ഹിന്ദു ആചാരങ്ങളായിരിക്കണം രാഷ്ട്രത്തിന്റെ ആചാരങ്ങൾ, ഹിന്ദു അനുഷ്ഠാനങ്ങളായിരിക്കണം രാജ്യത്തിന്റെ അനുഷ്ഠാനങ്ങൾ, ഹിന്ദുത്വവാദമായിരിക്കണം രാഷ്ട്രവാദം. ഈ രാഷ്ട്രം ഒരു ഹിന്ദു രാഷ്ട്രമാകണം. രണ്ടാമത് ഹിന്ദുവിന്റെ ഏകീ ഏകീകരണം, ഹിന്ദുവിന്റെ സ്വാതന്ത്ര്യം. അതാണ് രാഷ്ട്രത്തിന്റെ ഏകീകരണവും സ്വാതന്ത്ര്യവും. എന്നോ എപ്പോഴോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലോ എൺപത്തേഴിലോ എഴുപത്തേഴിലോ എന്നോ ഒരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടല്ലേ. അതിനുവേണ്ടി ഒരു തന്തപ്പടി കിടന്ന് കടന്നു. അയാളെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു, അയാളെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു. അന്ന് വലിയൊരു കാര്യമല്ല. ഇന്ത്യക്ക് അത് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുമില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടണം, ഹിന്ദുവിന് സ്വാതന്ത്ര്യം കിട്ടണം, ഹിന്ദുവിന് മാത്രം സ്വാതന്ത്ര്യം. മറ്റുള്ളവരൊക്കെ കാണുമ്പോൾ പഞ്ചപുച്ചാണെങ്കിൽ റാൻ എന്ന് പറഞ്ഞ് നിൽക്കണം, അകന്ന് നിൽക്കണം ഹിന്ദുവിനെ കാണുമ്പോൾ. ഹിന്ദുവിൻ്റെ ഏകീകരണം. അപ്പോൾ മുസ്ലിമിൻ്റെയോ? ഏത് മുസ്ലിം? ക്രിസ്ത്യാനികളുടെയോ? ഏത് ക്രിസ്ത്യാനി? ഹിന്ദുവിൻ്റെ ഏകീകരണം, ഹിന്ദുവിൻ്റെ സ്വാതന്ത്ര്യം. ഹിന്ദുവിൻ്റെ സ്വാതന്ത്ര്യം പരിപൂർണമാകുമ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനം നടക്കും. വി ഡി സവർക്കറുടെ മറ്റൊരു സ്വപ്നം, അതിൻ്റെ സാക്ഷാത്കാരത്തിനായിട്ട് അതിൻ്റെ സാക്ഷാത്കാരത്തിനായിട്ട് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ മുന്നണി പോരാളികളായിട്ട് നിൽക്കുന്ന അല്പന്മാരായിട്ടുള്ള ദക്ഷിണേന്ത്യക്കാരെ നമ്മൾ എന്ത് പറഞ്ഞിട്ടാണ് അഭിസംബോധന ചെയ്യേണ്ടത്? നിങ്ങൾക്കവർ തരുന്നത് വാക്കത്തിയാണ് നിങ്ങളുടെ കാല് വെട്ടാൻ, സ്വയം വെട്ടി മുറിക്കാൻ, സ്വന്തം കാല് വെട്ടി ആ ചോര കുടിച്ച് ആഹാ എന്ത് രസ എന്ന് നിങ്ങളെക്കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി അത് ചെയ്യുന്നത്. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഇതിനെല്ലാത്തിൻ്റെയും നാന്ദി കുറിക്കുന്ന തീ കൊളത്തിലും ആരംഭിക്കുന്നു. അതിനിവിടെ ബ്രഹ്മശ്രീ ഉണ്ണി, വേറൊരു വാണമ്പാടി, ഇവരൊക്കെ അതിനു വേണ്ടിയിട്ട് അവരെന്താണ് ചെയ്യുന്നതെന്ന് അവരറിയുന്നില്ല. ദൈവമേ, കുരിശിൽ കിടന്നിട്ട് കർത്താവായ യേശു മിശിഹ പറഞ്ഞ പോലെ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണേ. ഇതിനെ എനിക്കും പറയാനുള്ളൂ, അഡ്വക്കേറ്റ് ജയശങ്കറിനോടടക്കം. ജയശങ്കർജി, നിങ്ങൾക്ക് എന്നെങ്കിലും നിങ്ങളുടെ മനസ്സ് മാറിയാൽ, കാരണം നിങ്ങൾ you are a wise man, നിങ്ങൾ ചിന്തിക്കുന്നവനാ. അന്ന് നിങ്ങൾ പറയണം ഇവനൊക്കെ ആരാണ് സന്യാസം കൊടുത്തത് എന്ന് ഉള്ള നിങ്ങളുടെ നിങ്ങളുടെ ജൽപ്പനമല്ല, വർത്തമാനം. ഞാനത് ആസ്വദിച്ചു, കാരണം എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷെ അതൊന്ന് മാറ്റണം. ഇദ്ദേഹത്തിന് സന്യാസം പരമ്പരയിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. ഇപ്പോൾ ഞാനത് മനസ്സിലാക്കുന്നത്. അപ്പോൾ പറയണം, എപ്പോഴാണ് ഇത് ഭദ്രദീപം കൊളുത്തലല്ല മറിച്ച് തീ കൊളുത്തലാണെന്ന് എപ്പോഴാണ് അങ്ങേക്ക് ബോധ്യമാകുന്നത്? അന്ന് അങ്ങത് പറയണം. അങ്ങ് പറയും, മനസ്സ് മാറ്റുന്നവനാണ് അങ്ങ്. നിങ്ങളുടെ മനസ്സ് മാറ്റാൻ നിങ്ങൾക്ക് കഴിയും, കാരണം നിങ്ങൾ ബുദ്ധിയുള്ളവനാണ്, ചിന്തിക്കുന്നവനാണ്. ഓക്കെ. അപ്പൊ രണ്ട്, ആദ്യത്തെ കാര്യം ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിരിക്കണം രാഷ്ട്രത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റണം ഇന്ത്യയെ. രണ്ടാമത് ഹിന്ദുവിന്റെ ഏകീകരണം, അതുവരെ നടന്നിട്ടില്ല എപ്പോഴും. ഹിന്ദു തമ്മിൽ അടികൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹിന്ദുവിനെ ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു ഭൂമിയേക്കുള്ളിൽ കൊണ്ടുവരണം. എന്നിട്ട് എല്ലാവരും കൂട്ടിക്കെട്ടണം. എന്നിട്ട് അതിന്റെ കയറ് ആരുടെ കയ്യിലാണ്? ഞങ്ങളുടെ കയ്യിൽ. ആരുടെ കയ്യിൽ? കുറുവടികളുടെ കയ്യിൽ. ഹിന്ദുവിന്റെ സ്വാതന്ത്ര്യം അതുവരെ സംഭവിച്ചിട്ടില്ല. കാരണം എന്താണ്? ഇവിടെ മുസ്ലിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഇവിടെ ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആയതുകൊണ്ട് ഹിന്ദുവിന് സ്വാതന്ത്ര്യമില്ല. അതാണ് ഏറ്റവും രസം. അവിടെ മുസ്ലിമിന്റെയും ക്രിസ്ത്യാനികളുടെയും പാഴ്സികളുടെയും സിന്ധികളുടെയും പഞ്ചാബികളുടെയൊക്കെ സ്വാതന്ത്ര്യം എടുത്ത് കളഞ്ഞാൽ ഹിന്ദുവിന് സ്വാതന്ത്ര്യമായി. അവന് പിന്നെ ഇവിടെ എന്തും കാണിക്കാം, തല കുത്തി നടക്കാം, വായിൽ കൂടെ വിസർജിക്കാം, ആസനത്തിലൂടെ ഭക്ഷിക്കാം, അവരെന്തും ചെയ്യാം. അങ്ങനെയാകണം. അതാണ് വി ഡി സവർക്കറുടെ മറ്റൊരു സ്വപ്നം, അതിനെ സാക്ഷാത്കരിക്കാനുള്ള ശ്രമം. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്, യജമാനന്മാരായിരിക്കണം ഹിന്ദുക്കൾ. കാരണം ഇന്ത്യ ഹിന്ദുക്കളുടേതാണ്, ഹിന്ദുക്കളുടേതല്ലാത്ത ആരുടേതുമല്ല. എന്നാ ഹിന്ദുക്കൾ ഉണ്ടായത് ഇവിടെ? ഒന്നര കോടി കൊല്ലങ്ങൾക്ക് മുമ്പ് ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു. ഒരു കോടി കൊല്ലങ്ങൾക്ക് മുമ്പ് ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു. അമ്പത് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു. ഇത് കാടായിരുന്നു, ഇത് കാടായിരുന്നു.
ഇവിടെ പത്ത് മനുഷ്യന്മാർ കടന്നു വന്നത് സിന്ധു നദീതട സംസ്കാരം ഉണ്ടായതിനു ശേഷമാണ്, മൊസപ്പൊട്ടേമിയൻ സംസ്കാരം ഉണ്ടായതിനു ശേഷമാണ്, യൂഫ്രട്ടീസ് ടൈഗ്രീസിൽ സംസ്കാരം ഉണ്ടായതിനു ശേഷമാണ്, ഈജിപ്തിൽ സംസ്കാരം ഉണ്ടായതിനു ശേഷമാണ് ഇവിടെ മനുഷ്യന്മാർ തന്നെ ഉണ്ടായിട്ടുള്ളത്. ഉണ്ടായ മനുഷ്യന്മാർ ദസ്യുക്കളാ, ദ്രവിഡിയൻസാ. പിന്നീടാണ് മറ്റുള്ളവർ വന്ന് കയറിയത്. അവരാണ് പറയുന്നത് ഇതാണ് ഞങ്ങളുടെ സ്ഥലമെന്ന്. ഇന്നലെ വന്ന് കയറിയവന്മാർ ഹിന്ദുക്കള്. ഹിന്ദുക്കൾ അവർ യജമാനന്മാരായിരിക്കണം ഈ രാജ്യത്തിൻ്റെ. ഹിന്ദുക്കളെ യജമാനന്മാരായിരിക്കണം. ഹിന്ദുക്കളാണ് ഇതിൻ്റെ അവകാശികൾ. അവരായിരിക്കണം യജമാനന്മാർ. അപ്പൊ മുസ്ലിങ്ങളോ അവരൊക്കെ ഇവിടെ വാലിയക്കാരായിട്ട് നടന്നോളണം, വഷളികളായിട്ട് നടന്നോളണം. അവരെ പെണ്ണുങ്ങൾ അടിച്ചു വാരാനും തൂക്കാനും വീടിൻ്റെ പിൻഭാഗത്ത് വെള്ളം കോരാനും വിറക് വെട്ടാനും മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ. നിങ്ങൾക്ക് അതിനുള്ള അവകാശമേ ഉള്ളൂ. കാരണം ഇത് ഞങ്ങളുടെ നാടാണ്, ഞങ്ങളാണ് ഇതിൻ്റെ യജമാനന്മാർ. അടുത്ത സ്വപ്നം, മൂന്നാമത്തെ സ്വപ്നം വി ഡി സവർക്കറുടെ, അതിനെയും സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഹുറേ വിളിക്കുന്ന ഇവിടെയുള്ള ഉണ്ണികളും വനമ്പാടികളൊക്കെ അവരെന്തറിയുന്നു വിഭോ, എന്തറിയുന്നു വിഭോ? ഏ അവരവരുടെ കാല് വെട്ടി അവർ തന്നെ ചോര കുടിച്ച് ആഹാ എന്തൊരു രസമെന്ന് പറയല്ലേ വാസ്തവത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ജനുവരി ഇരുപത്തിരണ്ടാം തീയതിക്ക് മുൻപും ജനുവരി ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷവും അതാണ് ഇന്ത്യ. ഇതുവരെ എങ്ങനെയെങ്കിലും ഇവിടെ ജീവിച്ച് പോകാമായിരുന്നു എല്ലാവർക്കും, മതമുള്ളവർക്കും മതമില്ലാത്തവർക്കും മതനിഷേധികൾക്കും പാവപ്പെട്ടവർക്കും പണക്കാർക്കും കണ്ണുപൊട്ടന്മാർക്കും കാല് മുടന്തുള്ളവർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഒക്കെ ഇവിടെ ജീവിച്ചു പോകാമായിരുന്നു. പക്ഷേ ജനുവരി ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ഇവിടെ ആർക്കൊക്കെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് ദൈവത്തിനോട് ചോദിക്കും. ദൈവം പറഞ്ഞു തരുമെന്ന് എനിക്കറിയില്ല. അല്ല, എന്നെപ്പോലുള്ള ഞാൻ എൻ്റെ കണക്കിലെടുക്കുമ്പോൾ ഞാൻ ശൂദ്രനാ, മുഖ്യ ജീവിതത്തിലേക്ക് കടന്നു വരാം. പക്ഷെ ബാത്തി മാറിയിരിക്കണം. നായരാ, നായര്, കിണ്ടി നായരാ, ഞാൻ കിണ്ടി നായരാ. അപ്പൊ ചിലപ്പോ ഇത്തിരി മാറി നിൽക്കേണ്ടി വന്നു വരും. പക്ഷെ അതിന് ഞാൻ ഇട കൊടുക്കില്ല. ദൈവം ആ ആ വിധത്തിൽ എന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആയിക്കഴിഞ്ഞു. ഇനി ഏറി വന്നു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു മൂന്ന് ദിവസം, മൂന്ന് അത്രയേ ഉള്ളൂ ഇനി എനിക്ക് നാളുകൾ. അപ്പൊ ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് വർഷം ഞാൻ, ആയിരത്തി ഇരുന്നൂറ് ദിവസം ഞാൻ ജീവിച്ചിരിക്കുള്ളൂ. അപ്പൊ അതിൽ തന്നെ പകുതിയാകുമ്പോഴേക്കൊരു ആ ഒരു അറുന്നൂറ് ദിവസം ആകുമ്പോഴേക്കും ഞാൻ കിടക്കൽ കിടന്നു പോയി. ഇപ്പൊ തന്നെ വയ്യാണ്ടായി. ഈ തോളെനിക്ക് ഉയർത്താൻ പറ്റുന്നില്ല. ഇപ്പൊ ഇങ്ങനെ ഉയർത്താൻ പറ്റില്ല, കണ്ണ് കാണില്ല. ആൾക്കാർ പറയും മുഖത്ത് നോക്കി സംസാരിക്കാൻ. ആ എവിടെയാ മുഖം എനിക്കറിയില്ല. അപ്പൊ ഞാൻ എവിടെയോ നോക്കി സംസാരിക്കുന്നു. വൃദ്ധനായി, പടുകളവനായി, ഇനി ചാവാൻ വേണ്ടിയിട്ട് അധികം സമയമൊന്നുമില്ല. അപ്പോഴേക്കും ഇന്ത്യ എങ്ങനെ പണ്ടാരടങ്ങിയാലും എനിക്കൊരു യാതൊരു വിഷമവുമില്ല. എനിക്കൊട്ടും മക്കളുമില്ല.
എനിക്ക് ഒറിജിനൽ ഭാര്യയും രഹസ്യ ഭാര്യയും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് സ്വാർത്ഥതയോടുകൂടി പറയാണ്, ഇന്ത്യ മുഴുവൻ മുങ്ങിപ്പോയാലും ചാണകത്തിൽ മുങ്ങിപ്പോയാലും ഇന്ത്യ തകർന്ന് തരിപ്പണായാലും എനിക്കൊരു ചുക്കുമില്ല. കാരണം എന്താ, അപ്പോഴേ എൻ്റെ പണി തീർന്നുണ്ടാവും. ഇപ്പോഴേ തന്നെ എഴുപത് വയസ്സായി, അപ്പോൾ എൻ്റെ പണി തീരും. ഇനി ഏറി വന്നാൽ രണ്ടര മൂന്ന് വർഷം ഞാൻ ജീവിച്ചിരിക്കും. അതിൻ്റെ ഇടയിൽ ഒരു മൂന്നാല് മാസം ഞാൻ ഈ യൂട്യൂബ് അതിൻ്റെ ഉള്ളിലുള്ള ഇങ്ങനെയുള്ള എൻ്റെ കുറെ കൂട്ടുകാരോട് ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ അതും ഇല്ലാണ്ടാകും. അത് മുൻകൂട്ടി പറയുകയാണ്. അതിന് മുൻപ് പ്രവാചകന്റെ കഥ ഒരിക്കൽ കൂടി ഞാൻ പറയാൻ തുടങ്ങി, അതൊന്ന് അവസാനിപ്പിച്ച് കിട്ടണേ. അത്ര മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. പരമദൈവതമായിട്ടുള്ള അള്ളാഹുവിനോട് ആ പ്രാർത്ഥനയുള്ളൂ. എന്നിട്ട് ഞാൻ ചത്തുപൊക്കോട്ടെ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഏതായാലും വി ഡി സവർക്കറുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ സംഘപരിവാറുകാർ അവിടെ കിടന്നിട്ട് ഇങ്ങനെ തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതറിയാതെയാണ് കേരളത്തിലടക്കമുള്ള കുറെ എണ്ണം ബുദ്ധിയും ബോധം ഇല്ലാത്തവര്, അവിവേകികള് വിളക്കുകൊളത്ത്, അഞ്ചു തിരിയുടെ വിളക്കുകൊളത്ത് നാരായണ മന്ത്രം ജപിക്ക്, രാമ അല്ല രാമമന്ത്രം ജപിക്ക് എന്നൊക്കെയും പറയുന്നത് വെളിവില്ലാത്തതുകൊണ്ട്. അവർക്ക് വെളിവ് വരുമ്പോഴേക്കും എല്ലാം തകിടം മറിഞ്ഞിരിക്കും. ദക്ഷിണേന്ത്യയെ വേറെ ലോകമായിട്ട് കാണാൻ വരെ ശ്രമിക്കും ഉത്തരേന്ത്യക്കാർ പഴയ പോലെ. ഏതായാലും ഒന്നിലോ ആശ്രിതന്മാരായിട്ട് നിലകൊള്ളാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നാട് വിട്ട് പോയിക്കൊള്ളുക. അറബിക്കടലിലെടുത്ത് ചാടിക്കഴിഞ്ഞാൽ വല്ല മഡ്ഗാസ്കറിലോ ആഫ്രിക്കയിലൊക്കെ എത്തും, നീന്തി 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 നീന്തി. അതിനൊരു മരത്തടി ഇട്ടാൽ മതി, അങ്ങനെ പോയിക്കോളും. അല്ലെങ്കിൽ വഴിക്ക് ചില ഹൂത്തികളോ ഹമാസുകാരോ വെടിവെച്ച് അവരെ അവസാനിപ്പിച്ചോളും. അല്ലെങ്കിൽ ഇന്ത്യയിൽ നിലനിന്ന് പോകാൻ കഴിയാത്ത സാഹചര്യമാണ് ജനുവരി ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം വരിക. അതുകൊണ്ട് ഇപ്പോഴേ തയ്യാറായിക്കൊള്ളുക. ദീപം കത്തിക്കുന്നവരും പഞ്ച ഭദ്രദീപം കത്തിക്കുന്നവരും തയ്യാറായിക്കൊള്ളുക. ഉത്തരേന്ത്യൻ മുതലാളിമാർ, ഉത്തരേന്ത്യൻ മേധാവികളുടെ വീടിൻ്റെ പുറകിൽ വെള്ളം കൊഴാനും വിറക് വെട്ടാനും അവർ ഏറ് തന്നാൽ ഏറ് കൊള്ളാനും ചോറ് തന്നാൽ ചോറ് തിന്നാനും തയ്യാറായിട്ട് ആശ്രിതന്മാരായിട്ട് അടിയാളന്മാരായിട്ട് ഞങ്ങൾ നിന്നുകൊള്ളാമേ എന്ന് പറഞ്ഞിട്ടുള്ള പ്രാർത്ഥന ശപഥം ഇപ്പോൾ എടുത്തുകൊള്ളുക. അങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാം, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. നമസ്കാരം.